അടവി എന്നാൽ കാട് എന്നാണ് അർത്ഥം. കാടും മലകളുമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഇടമാണ് പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിൽ സ്ഥിതി ചെയ്യുന്ന അടവി എക്കോ ടൂറിസം. കല്ലാർ നദിയുടെ തീരത്താണ് ഈ മനോഹരമായ വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷനും വനം വന്യജീവി വകുപ്പും സംയുക്തമായാണ് അടവിയിലെ എക്കോ ടൂറിസം പദ്ധതി ആരംഭിച്ചത്. അടവിയിലെ പ്രധാന ആകർഷണം കുട്ടവഞ്ചി സവാരിയാണ്. മുമ്പ് പലതവണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇത്തവണത്തെ കുട്ടവഞ്ചി യാത്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നേരം വൈകിയാൽ ആനയും മറ്റു മൃഗങ്ങളുമൊക്കെ ഇവിടെ ഇറങ്ങുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ ഒന്നിനെയും കാണാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഇത്തവണ അതിനുള്ളൊരു ഭാഗ്യം ലഭിച്ചു. ആനയൊന്നുമല്ല കേട്ടോ, നല്ല ഒന്നാന്തരം ഒരു പെരുമ്പാമ്പ്. പെരുമ്പാമ്പിനെ കണ്ട കൂടുതൽ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം. മലയോര പ്രദേശമായ കോന്നി കാട്ടാന പരിശീലന കേന്ദ്രത്തിന് പ്രശസ്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഏകദേശം ഒമ്പത് ഏക്കറിലായാണ് ആനക്കൂട് സ്ഥാപിച്ചത്. ഇന്നിപ്പോൾ എലിഫന്റ് മ്യൂസിയവും ചെറിയ പാർക്കുകളും ഒക്കെ ചേർന്ന് ഇത് വിപുലപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഇന്ന് അവിടെ കയറുന്നില്ല. അടവി കുട്ടവഞ്ചി സവാരിയും മണ്ണീറ വെള്ളച്ചാട്ടവുമാണ് ഞങ്ങളുടെ ലക്ഷ്യം. കോന്നിയിൽ നിന്ന് തണ്ണിത്തോട് റോഡിലൂടെ പതിനാറ് കിലോമീറ്റർ യാത്ര ചെയ്ത് ഞങ്ങൾ അടവി എക്കോ ടൂറിസം പോയിന്റിലെത്തി. തണ്ണിത്തോട് പഞ്ചായത്തിലെ മുണ്ടൻമൂഴിയിൽ അച്ചൻകോവിൽ നദിയുടെ കൈവഴിയായ കല്ലാറിലാണ് ഈ കുട്ടവഞ്ചി യാത്ര ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ കുട്ടവഞ്ചി സവാരി എന്ന പ്രത്യേകതയും ഇവിടെയുണ്ട്. കാടിന്റെ കുളിർമയും പക്ഷികളുടെ പാട്ടും കേട്ട് കല്ലാറിനെ തൊട്ടറിയണമെങ്കിൽ അടവിയിലെ കുട്ടവഞ്ചി സവാരിയിൽ ഒരിക്കലെങ്കിലും കയറിയിരിക്കണം. കയറി വരുമ്പോൾ തന്നെ Adavi bowl boat centre Konni eco tourism എന്ന ബോർഡ് നമ്മളെ സ്വാഗതം ചെയ്യും. തൊട്ടടുത്തായി ടിക്കറ്റ് കൗണ്ടറുണ്ട്. നാലു പേർക്കും അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടിക്കും ചേർത്ത് അറുന്നൂറ് രൂപയാണ് ഈടാക്കുന്നത്. ടിക്കറ്റ് എടുത്ത് കല്ലുപാകിയ വഴിയിലൂടെ നേരെ ഉള്ളിലേക്ക് നടന്നു.
മരങ്ങളിലൊക്കെ അവയുടെ പേരും ശാസ്ത്രീയ നാമവും എഴുതിയ ബോർഡ് കെട്ടിവെച്ചിരിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിച്ച കാര്യം, ഒരു ബോർഡും ആണിയടിച്ച് മരങ്ങൾക്ക് കേടുവരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഭക്ഷണശാലയോട് ചേർന്നുള്ള എക്കോ ഷോപ്പിൽ ശുദ്ധമായ കാട്ടുതേൻ, കറുകപ്പട്ട, യൂക്കാലി, കുന്തിരിക്കം തുടങ്ങിയ വനവിഭവങ്ങൾ ലഭ്യമാകും എന്ന് എഴുതി വച്ചിരിക്കുന്നു. ഇപ്പോൾ ഉപയോഗത്തിലില്ലാത്തതോ മെയിൻ്റനൻസ് നടത്തിയതോ ആയ നിരവധി ബൗൾ ബോട്ടുകൾ കരയിൽ ചാരി വെച്ചിരിക്കുന്നു. ഏഴ് കുട്ടവഞ്ചികളുമായി പ്രവർത്തനം തുടങ്ങിയ ഇവിടെ ഇന്ന് ധാരാളം കുട്ടവഞ്ചികളുണ്ട്. ആദ്യകാലത്ത് കുട്ടവഞ്ചികൾ നിർമ്മിച്ചതും തുഴച്ചിൽക്കാരെ പരിശീലിപ്പിച്ചതുമൊക്കെ ഹൊഗനക്കലിൽ നിന്നുള്ള വള്ളവിദഗ്ധരായിരുന്നുവെന്ന് തുഴച്ചിൽക്കാരൻ ചേട്ടൻ പറഞ്ഞത് ഓർക്കുന്നു. തൊട്ടടുത്ത് മൂന്ന് വലിയ ബോർഡുകളിലായി കോന്നി റിസർവിന്റെ പ്രത്യേകതകളും ചരിത്രവും എഴുതി വച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ നിയമപ്രകാരം രൂപീകരിച്ച ആദ്യത്തെ വനസംരക്ഷണ കേന്ദ്രമാണ് കോന്നി റിസർവ്. അടുത്ത ബോർഡുകളിലായി ആനപിടുത്തത്തിന്റെ ചരിത്രവും കോന്നി ഡിവിഷനിലെ തേക്ക് പ്ലാന്റേഷന്റെ ചരിത്രവും രേഖപ്പെടുത്തിയിരിക്കുന്നു. പലകകളടിച്ച ഒരു തടിപ്പാലത്തിലൂടെ ട്രെഞ്ച് മുറിച്ച് കടന്നു വേണം നദീതീരത്ത് എത്തേണ്ടത്. ആനകളുടെ സാന്നിധ്യമുള്ള ഇടങ്ങളിലാണ് സംരക്ഷണത്തിന് വേണ്ടി ട്രെഞ്ച് നിർമ്മിക്കുന്നത്. കാലപ്പഴക്കം കൊണ്ടും അറ്റകുറ്റപ്പണികൾ നടത്താതെയും ട്രെഞ്ച് ആകെ മൂടിപ്പോയിരിക്കുന്നു. കൃത്യമായ ഇടവേളകളിൽ മെയിൻ്റനൻസ് നടത്തിയില്ലെങ്കിൽ ആനകൾ സൈഡിടിച്ച് കയറി വരാറുണ്ട്. നദീതീരത്തേക്ക് നടക്കുന്ന വഴികൾ വളരെ മനോഹരമാണ്. ഇരിപ്പിടങ്ങൾക്ക് മുകളിൽ കുടകൾക്ക് പകരം ബൗൾ ബോട്ടുകൾ വെച്ച് മനോഹരമാക്കിയിരിക്കുന്നു. സുരക്ഷ കർശനമായി പാലിക്കുന്നതിനാൽ ലൈഫ് ജാക്കറ്റുകൾ ഇട്ട് മാത്രമേ കുട്ടവഞ്ചിയിൽ കയറാൻ അനുവദിക്കുകയുള്ളൂ. മുളകൾ ചേർത്ത് നിർമ്മിച്ച ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് വേണം കുട്ടവഞ്ചിയിലേക്ക് കയറേണ്ടത്. തുഴച്ചിൽക്കാരനുൾപ്പെടെ അഞ്ച് പേർക്കാണ് കുട്ടവഞ്ചിയിൽ ഇടമുള്ളത്. ഓരോരുത്തരെയായി ഇരുത്തി ഓരോ ഇടവും ബാലൻസ് ചെയ്താണ് കുട്ടവഞ്ചിയിലേക്ക് ചേട്ടൻ ഞങ്ങളെ കയറ്റിയത്. പ്രത്യേക പരിശീലനം ഉണ്ടെങ്കിൽ മാത്രമാണ് കുട്ടവഞ്ചി തുഴയാൻ കഴിയുന്നത്. ഇരുവശത്തേക്ക് മാറി മാറി പ്രത്യേക ബാലൻസിൽ തുഴയണം. എങ്കിലേ വട്ടത്തിലുള്ള ഈ വഞ്ചി മുമ്പോട്ടേക്ക് പോവുകയുള്ളൂ. പുഴയുടെ മധ്യഭാഗത്ത് നല്ല ഒഴുക്കായതിനാൽ കാടിൻ്റെ ഓരം ചേർന്നാണ് അങ്ങോട്ടേക്കുള്ള യാത്ര നടത്തുന്നത്. പാറക്കെട്ടുകൾക്കിടയിലൂടെ കാട്ടുവള്ളി പടർപ്പുകളും പുഴമീനുകളും കണ്ടുകൊണ്ടുള്ള യാത്ര അതീവ ഹൃദ്യമാണ്.
പുഴയിലേക്ക് ഉന്തി നിൽക്കുന്ന മരങ്ങൾ തുഴച്ചിൽക്കാർക്ക് അനുഗ്രഹമാണ്. തുഴ ഉപയോഗിക്കാതെ ചില്ലകളിൽ ഉന്തി കുറേ മുമ്പോട്ടേക്ക് പോകാം. പരസ്പരം കെട്ടിപ്പിണഞ്ഞു കിടക്കുന്ന വേരുകളുടെ പടർപ്പുകൾ ചിരപുരാതനമായ കാടിന്റെ പഴമയെക്കുറിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കും. നല്ല തെളിഞ്ഞ വെള്ളമായതിനാൽ അടിത്തട്ട് വളരെ വ്യക്തമായി കാണാൻ സാധിക്കും.
ആനിമൽസിനെ വല്ലതും കണ്ടിട്ടുണ്ടോ?
പിന്നെ ആന, മ്ലാവ്, പന്നി, കേഴ, കാട്ടുപോത്ത് എല്ലാം കണ്ടിട്ടുണ്ട്.
ഇവിടെ കുളിക്കാനൊക്കെ ഇറങ്ങുമോ ആനയൊക്കെ?
ആനയൊക്കെ കുളിക്കാനും അവരെ തീറ്റയല്ലേ ഈ നിൽക്കുന്ന ഈറ്റയൊക്കെ, ആ അത് കഴിക്കാനൊക്കെ ഇറങ്ങും.
ഉം.
പിന്നെ നല്ല വേനലാകുമ്പോൾ ഒരു മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോഴൊക്കെ വരും ആന, ഇറങ്ങും.
അത് ശരി.
ആ മറ്റ്
ആനയൊക്കെ വന്നാ സവാരി അപ്പൊ നിർത്തുമായിരിക്കും അല്ലേ?
സവാരി അന്നേരം നമ്മളതിനടുത്ത് പോകാതിരുന്നാൽ മതി.
ഉം.
അന്നേരം ദൂരെ മാറി നിൽക്കും, നമ്മളടുത്ത് പോകത്തന്നെ. ഈ ഏ ആ ഇല്ല, അതൊന്നും ശല്യം ചെയ്തിട്ടില്ല ഇവിടെ.
ടൈഗർ സൈറ്റിങ് വല്ലതും ഉണ്ടായിട്ടുണ്ടോ? ടൈഗർ?
ഉണ്ട്, വനത്തിലുണ്ട്.
ഉം.
ചെങ്കുവായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന വനമില്ല ഇത്. നമ്മുടെ വലത്തെ സൈഡ് ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന വനമാണ്.
ആ, എത്ര നാളായി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇത് തുടങ്ങിയിട്ട് പതിനൊന്ന് വർഷമായി.
പതിനൊന്ന് വർഷമായി.
അടൂർ പ്രകാശ് മന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത്.
ചേട്ടൻ എത്ര നാളായി?
ഞാൻ പിന്നെ ഒമ്പത് വർഷമായി.
ഒമ്പത് വർഷമായി. ആ, അപ്പൊ എക്സ്പീരിയൻസ്ഡ് ആളാണ്.
ആ ആ
വെള്ളം കുറയുമ്പോ നിർത്തി വെക്കത്തില്ല ചേട്ടാ?
ഇല്ല ഇല്ല, വെള്ളം കുറയുമ്പോൾ നമ്മൾ മണൽ ചാക്ക് നിറച്ച് കെട്ടി നിർത്തിയിട്ട് നമ്മൾ ഓടിക്കും.
ഓ, അത് ശരി.
അതുകൊണ്ട് അതെല്ലാം ആന ഇറങ്ങി. അതുകൊണ്ട് ആ മണ്ണ് ചവിട്ടി ഇടിച്ചേക്കുന്നത്.
ആ ഹാ ഹാ ഹാ.
അതുകൊണ്ട് കൈ വെത്തി ഇങ്ങനെ മണ്ണ് ഇടിക്കുന്നു.
ഓ,
എന്നിട്ട് മണ്ണ് വാരി ദേഹത്തിടും തണുപ്പിന് വേണ്ടി. ആ എന്നിട്ട് പിന്നെ വെള്ളം കോരി ദേഹത്തൊഴിച്ച് ആദ്യമേ കോരി ഒഴിച്ചിട്ട് മണ്ണ് വാരി ദേഹത്തിടും. അതാണ് തണുപ്പിന് വേണ്ടിയാണ്.
അപ്പൊ അവിടൊക്കെ വന്ന് നിൽക്കും അല്ലേ?
ആ അവിടൊക്കെ വന്ന് നിൽക്കും. അവരെ തീറ്റ നിൽക്കുന്ന സൈഡിലൊക്കെ ഇവിടെ എല്ലാം ഇറങ്ങും.
ഉം.
ഇതിലെ അതിലെ ഒരു ചാലായിരുന്നു, പക്ഷെ ഇപ്പം ആ തടി പിടിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് അതിലെ ഇറങ്ങത്തില്ല. അങ്ങ് മേളിൽ
ഉം.
കമ്പം എന്ന് പറയുന്ന തടിയാണ്.
കമ്പകം. ഉം.
കുറേ ദൂരം പോയി തിരികെ ഒഴുക്കിനൊന്നിച്ച് വരുമ്പോഴാണ് ഏവരെയും ഹരം പിടിപ്പിക്കുന്ന കുട്ടവഞ്ചിയിലെ മുന്നൂറ്ററുപത് ഡിഗ്രി കറക്കം നടത്തുക. നല്ല ഒഴുക്കുണ്ടെങ്കിൽ കറക്കത്തിന് വേഗത കൂടും. കറക്കത്തിന്റെ വേഗതയിൽ എൻ്റെ കയ്യിലെ സെൽഫി സ്റ്റിക്ക് ഉറപ്പിക്കാൻ ഞാൻ നന്നേ പാടുപെട്ടു. തുഴ കൊണ്ട് വെള്ളമൊക്കെ ഫ്ലാഷ് ചെയ്ത് ചേട്ടൻ സംഭവം കളറാക്കി.
അങ്ങനെ തിരികെ വരുമ്പോഴാണ് കാടരികിലെ പൊന്തയിൽ ചെറിയ അനക്കം ശ്രദ്ധിച്ചത്. വഞ്ചി അടുപ്പിച്ച് നോക്കിയപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. സാക്ഷാൽ ഇന്ത്യൻ റോക്ക് പൈത്തൺ. കേരളത്തിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ പാമ്പാണ് ഇന്ത്യൻ പൈത്തൺ അഥവാ പെരുമ്പാമ്പ്. വളർച്ചയെത്തിയ ഒരു പെരുമ്പാമ്പിന് ആറ് മീറ്റർ നീളവും ഏതാണ്ട് നൂറ് കിലോ വരെ ഭാരവും വരും. പക്ഷികളും ചെറുജീവികളുമാണ് ഇവയുടെ ഭക്ഷണം. ഇരകളെ വരിഞ്ഞു മുറുക്കിയാണ് ഇവ കൊലപ്പെടുത്തുന്നത്. ഇറച്ചിക്കും തോലിനും വേണ്ടി ഒരു കാലത്ത് പെരുമ്പാമ്പിനെ വ്യാപകമായി വേട്ടയാടിയിരുന്നു. അതിനാൽ ഇന്നിവ വംശനാശ ഭീഷണിയുടെ വക്കിലാണ്. കുട്ടവഞ്ചിയിൽ നിന്ന് കയ്യെത്തും ദൂരത്താണ് അവന്റെ വിശ്രമം. ശല്യപ്പെടുത്തിയാൽ ഒരുപക്ഷെ ഭയന്ന് ഇങ്ങോട്ടേക്ക് ചാടാനുള്ള സാധ്യതയുണ്ടെന്ന് ചേട്ടൻ പറഞ്ഞതിനാൽ ഒന്ന് രണ്ട് ചിത്രങ്ങൾ മാത്രമെടുത്ത് ഞങ്ങൾ യാത്ര തുടർന്നു. ഏതായാലും ഈ യാത്രയിൽ ലഭിച്ച ഒരടിപൊളി സമ്മാനമായിരുന്നു ഇന്ത്യൻ റോക്ക് പൈത്തന്റെ കാഴ്ച. സമയം അവസാനിച്ചതിനാൽ ഞങ്ങൾ തിരികെ കടവിലേക്ക് തുഴയുകയാണ്. ഇന്ന് ഞായറാഴ്ചയായിട്ടും തിരക്ക് പൊതുവെ കുറവായതായി തോന്നി. അല്പനേരം കൂടി അവിടെ ചെലവഴിച്ച് ക്യാൻറ്റീനിൽ നിന്നും ഒരു ചായയും കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. നേരെ മണ്ണീറ വെള്ളച്ചാട്ടത്തിലേക്കാണ് പോകുന്നത്. അടവിയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അടുത്താണ് മണ്ണീറ വെള്ളച്ചാട്ടം. മണ്ണീറ വനത്തിൽ നിന്നും ഉത്ഭവിച്ച് കാട്ടരുവികളിലൂടെ ഒഴുകി വരുന്ന വെള്ളമാണ് ഇവിടെ എത്തുന്നത്. ധാരാളം ഔഷധ സസ്യങ്ങളുള്ള വനമായതിനാൽ ഔഷധ ഗുണവും കുളിർമയും ഇവിടെ കൂടുതലുണ്ടെന്ന് പറയപ്പെടുന്നു. മഴക്കാലത്താണ് ഈ വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും നല്ല സൗന്ദര്യം കാണാൻ കഴിയുക. ഇടവിട്ട് മഴയുള്ളതിനാൽ ഇപ്പോൾ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. പാറക്കെട്ടുകളുടെ മുകളിലേക്ക് കയറിയാൽ അവിടെ കുളിക്കാനും മറ്റുമുള്ള ഇടങ്ങളുണ്ട് എന്ന് ഒരു പരിസരവാസി സൂചിപ്പിച്ചു. ചിലർ മുകളിലേക്ക് കയറിപ്പോകുന്നതും കണ്ടു. അല്പം സാഹസികമായ കയറ്റമാണ്. പരിചയമുള്ളവർ പോകുന്നതാണ് നല്ലത്. സമയം വൈകിയതിനാൽ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഞങ്ങൾ തിരികെ ഇറങ്ങുകയാണ്. ഇടുങ്ങിയ റോഡായതിനാൽ ധാരാളം വാഹനങ്ങൾ വന്നാൽ പാർക്കിംഗ് ഒരു പ്രതിസന്ധിയാണ്. പഞ്ചായത്ത് ഒരു കംഫർട്ട് സ്റ്റേഷന്റെ നിർമ്മാണമൊക്കെ നടത്തുന്നുണ്ട്. കുറെ കൂടി ശ്രദ്ധ കിട്ടിയാൽ ധാരാളം സഞ്ചാരികളെ ആകർഷിക്കാവുന്ന ഒരു നല്ല വിനോദസഞ്ചാര കേന്ദ്രമായി ഇത് മാറും. ആനക്കൂടും അടവിയും വെള്ളച്ചാട്ടവും ഒക്കെയായി ഒറ്റ ദിവസം കൊണ്ട് സന്ദർശിക്കാവുന്ന പത്തനംതിട്ട ജില്ലയിലെ മനോഹരമായൊരു സ്ഥലമാണ് കോന്നി. കാടിനിടയിലൂടെയുള്ള യാത്രയും കുട്ടവഞ്ചി സവാരിയും വെള്ളച്ചാട്ടവും ഒക്കെയായി ഇവിടെ ഒരു നല്ല അനുഭവമാണ് നൽകുന്നത്. അല്പം കൂടി സാഹസികമായി യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അച്ചൻകോവിൽ വനപാതയിലൂടെയും പോകാവുന്നതാണ്. ജി ട്രെയിൽസിന്റെ ഈ എപ്പിസോഡിലെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. യാത്രകളെയും പ്രകൃതികളെയും ഇഷ്ടപ്പെടുന്നവർ GTrails എന്ന ഈ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുമല്ലോ.